നമ്മുടെ സംസ്ഥാനത്ത് പുതിയ പോലീസ് മേധാവിയായി റബഡ ചന്ദ്രശേഖർ എന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ ചാർജ് എടുത്തിരിക്കുകയാണ്. കേന്ദ്ര യു പി എസ് പട്ടികയിൽ നിന്നും സീനിയറായിട്ടുള്ള മറ്റു ഉദ്യോഗസ്ഥരെ എല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് റവാഡ ചന്ദ്രശേഖറിനെ തിരഞ്ഞെടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് തിരുവനന്തപുരത്തുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ചാർജ് എടുപ്പ് നടത്തിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, മുമ്പ് കണ്ണൂരിലെ എ എസ് പി ആയി തുടർന്നിരുന്ന സമയത്ത് റവാഡ ചന്ദ്രശേഖരനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഹൈക്കോടതി കുറ്റവിമുക്തനായിട്ട് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന് പിന്നീട് കേന്ദ്ര തലത്തിലേക്ക് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലി ചെയ്യേണ്ടി വന്നു. വലിയ രീതിയിൽ അദ്ദേഹം വളർന്ന് എക്സ്പീരിയൻസ് ഒക്കെ ആയതിനു ശേഷമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പോലീസ് മേധാവി പദത്തിൽ ഇരുന്നോളാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് റവാഡ ചന്ദ്രശേഖർ വന്നെത്തിയിരിക്കുന്നത്. എന്തായാലും അനുഭവ സമ്പന്നത ഉള്ളതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നമുക്ക് നേട്ടമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഈ പോലീസ് മേധാവിയെ ചൊല്ലിയിട്ടുള്ള നിരവധി ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അവസാനമായി തുടർന്നിരുന്ന ദർവേഷ് സാഹിബ് കഴിഞ്ഞ ദിവസമാണ് വിടവാങ്ങൽ പരിപാടിയൊക്കെ നടത്തി പോയത്. ഇതിനു മുമ്പ് A D G P M R Ajith കുമാറിന്റെ കാര്യം നമുക്കറിയാം. A D G P M R Ajith കുമാറിനെ സംസ്ഥാന ഗവൺമെന്റ് ഈ പറയുന്ന ഡി ജി പി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടായി. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ചല്ലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. തീവ്രവാദ സംഘടനകളായിട്ടും ബന്ധമുണ്ട്. അതുപോലെ തന്നെ തീവ്രവാദ സംഘടനയിൽപ്പെട്ടിട്ടുള്ള മുതിർന്ന നേതാക്കന്മാരുമായിട്ടും കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട് A D G P M R Ajith Kumar. അങ്ങനെ നിരവധി ആരോപണങ്ങൾ ക്രമസമാധാന ചുമതലയിൽ തുടർന്നു തുടർന്നിരുന്നു കൊണ്ട് തന്നെ തൃശ്ശൂർ പൂരം പോലുള്ള വലിയ രീതിയിലുള്ളൊരു പരിപാടി അലങ്കോലപ്പെടുത്തുന്നതിലും അദ്ദേഹത്തിന് പങ്കുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം ഒരുപാട് പ്രോട്ടോകോൾ തെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സർവീസ് മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഈ പറയുന്ന A D G P M R Ajith കുമാറിനെ ഡി ജി പി ഈ പോലീസ് മേധാവി പദത്തിലേക്ക് എത്തിക്കുന്നതിൽ എന്താണ് ഇത്ര വ്യഗ്രത എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും ജനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ഒരു ചോദ്യത്തിന് എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മറുപടി കിട്ടി. A D G P M R Ajith കുമാറിന്റെ പേര് ഡി ജി ഈ പോലീസ് മേധാവി പട്ടികയിൽ നിന്നും വെട്ടിമാറ്റിയതായിട്ട് നമ്മൾ കേട്ടു. അതിനുശേഷമാണ് മുതിർന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ നിന്നും ഈ പറയുന്ന റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥനെ തെരഞ്ഞെടുത്തത്. കേന്ദ്രത്തിൽ നിന്നും പുതിയ തസ്തികകളിലേക്ക് അദ്ദേഹത്തിന് വിളി വന്നിരുന്നു. പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയായിട്ട് നിയമിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്. കൂത്തുപറമ്പ് നടന്ന ആ ഒരു വെടിവെപ്പും വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ തലവേദന സൃഷ്ടിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു റവാഡ ചന്ദ്രശേഖർ. അപ്പോൾ ആ അങ്ങനെയുള്ള അങ്ങനെ ഇരിക്കുന്ന ഒരു രീതിയിൽ നമുക്കറിയാം, ഇപ്പോൾ കണ്ണൂർ ആണ് നമ്മുടെ ഇടതുപക്ഷത്തിനെ നിയന്ത്രിക്കുന്ന ഒരു ജില്ല. അവിടെയാണ് മുതിർന്ന നേതാക്കന്മാരെല്ലാവരും തീരുമാനങ്ങളും അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് തന്നെ വെടിവെപ്പുണ്ടായി. പിന്നീട് ആ വെടിവെപ്പിൽ കാരണദൂതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പോലീസ് മേധാവിയായിട്ട് വരുമ്പോൾ എന്തൊക്കെയോ അലോസരതകൾ ഉണ്ടാകുമെന്ന് നമുക്ക് സങ്കല്പിക്കാമെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള ഒരു ചർച്ച ഇപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan റബഡ ചന്ദ്രശേഖറുമായിട്ട് നടത്തിയ ചർച്ചയിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ റബഡ ചന്ദ്രശേഖർ ഗവൺമെന്റിനെ അംഗീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ അവരുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ജോലി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എത്ര വലിയ വിദ്യ ഉണ്ടാ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഒരു സംസ്ഥാനത്തേക്ക് ഒരു പോലീസ് മേധാവിയെ നിയമിക്കുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ ടേസ്റ്റിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ ഒക്കൂ. അത് തന്നെയാണ് ഇവിടെ നടന്നു വരുന്നതും. അതിൽ യാതൊരു മാറ്റവുമില്ല. ഡി ജി പിക്ക് മുകളിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്. പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിമാരുടെയും അപ്പോഴപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെയും ആജ്ഞകൾ കേട്ട് അത് നടപ്പിലാക്കുന്ന ഒരു കളിപ്പാവയായിട്ട് മാത്രമേ ഡി ജി പി എന്ന ഒരു പദവിയെ നമുക്ക് നോക്കിക്കാണാൻ ഒക്കത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിലയിരുത്തലും. അങ്ങനെ തന്നെയാണ് ഇതുവരെ നടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ എത്ര പഠിച്ച് എത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെ രാഷ്ട്രീയ ടേസ്റ്റിനനുസരിച്ച് ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്രമാണ്. അപ്പോൾ അതാത് കേന്ദ്ര സർക്കാരിന് രീ പറ്റുന്ന രീതിയിൽ അവരുടെ ടേസ്റ്റിനനുസരിച്ചായിരിക്കും ഇവിടെ ഗവർണർ പെരുമാറുന്നത്. നമുക്ക് പലപ്പോഴായിട്ട് നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയും ഈ കേരളത്തിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിനോടൊന്നും ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ ഡി ജി പി പോലീസ് മേധാവി പദത്തിലിരിക്കുന്നവരുടെ അവസ്ഥയും. ഇതൊക്കെ തന്നെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ എന്നും കൂടി പറഞ്ഞു വെക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.